താരസംഘടനയായ അമ്മയുടെ സ്ത്രീപക്ഷ നിലപാട് പൊതുമധ്യേ ആദ്യമായി ചോദ്യം ചെയ്യപ്പെട്ടത് 2017-ലാണ്. അന്ന് വിമർശനങ്ങളെ ചെറുക്കാൻ മുൻനിരയിൽ ഉണ്ടായിരുന്നവർ ഇത്തവണ ആദ്യ റൗണ്ടിൽ തന്നെ പ്രതിരോധത്തിലായി. അതോടെ വിമത ശബ്ദങ്ങൾക്ക് കരുത്താർജിച്ചു. അമ്മയിൽ സമൂലമാറ്റം അനിവാര്യമായി.
2017 ഫെബ്രുവരി 17-ന് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടു. പിന്നാലെ ദിലീപ് അറസ്റ്റിലായി. അമ്മ ആർക്കൊപ്പം എന്നതായിരുന്നു ചോദ്യം. രണ്ടുപേരും അമ്മയുടെ മക്കൾ എന്ന തന്ത്രപരമായ മറുപടിയിലൂടെ ഗണേഷ് കുമാർ പ്രതിരോധം തീർത്തു. തുടർ ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകരോട് മുകേഷ് കയർത്തു.
വ്യക്തമായിട്ട് ഞങ്ങൾക്കറിയാം എന്താണെന്ന്, ഞങ്ങൾക്കറിയാം എന്താണെന്ന്. ഇത് ക്ഷമയുടെയൊക്കെ അവസാനമാണ്.
ഞങ്ങളുടെ അംഗങ്ങളായി രണ്ടുപേരെയും ഞങ്ങൾ മക്കളായിട്ട് കണ്ട് കൂടെ സഹോദരങ്ങളെ കൊണ്ടു നടക്കും. ഞങ്ങൾ തള്ളിപ്പറയില്ല, അതിന് ആരും ശ്രമിക്കേണ്ട. ഈ സംഘടന പൊളിയുകയുമില്ല. ഒറ്റക്കെട്ടാണ് ഈ സംഘടന.
ഇടവേള ബാബു, സിദ്ദിഖ് എന്നിവരും ആക്രമണോത്സുകതയോടെയാണ് ചോദ്യങ്ങളെ നേരിട്ടത്. ഒരു വേള മോഹൻലാൽ പോലും പ്രകോപിതനായി.
ഞങ്ങൾ മൂന്ന് പേര് പറയാൻ അങ്ങേർക്ക് സാധിച്ചില്ല. Three names. That is why we felt we need to introduce ourselves, who we are, with names and with what we have done.
ഇത് നടീനടന്മാരുടെ സംഘടനയാണ്, അല്ലേ? അല്ലെ, നാടക നടി, സിനിമാ നടൻ, സിനിമാ നടി എന്ന് പറയും. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ചോദിച്ചത് മൂന്ന് നടിമാർ നിങ്ങൾക്ക് തന്ന ഒരു കാര്യത്തിന് മറുപടി എന്താണ്? അപ്പോൾ എനിക്ക് പറയാവുന്ന ആ മൂന്ന് നടിമാർ തന്ന ആ കാര്യത്തിന് ഇതാണ് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
പ്രതിഷേധിച്ച ചിലർ അമ്മയിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയി. ചിലർ എതിർപ്പുള്ളിലടക്കി സംഘടനയിൽ തുടർന്നു. 7 വർഷത്തിനു ശേഷം വീണ്ടും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രൂപത്തിൽ അമ്മയുടെ ആകാശത്ത് കാർമേഘം ഉരുണ്ടുകൂടി. പണ്ട് മുൻനിരയിലായിരുന്ന ഇടവേള ബാബു നേരത്തെ തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ് സൈഡ് ബെഞ്ചിലേക്ക് മാറിയിരുന്നു. പിന്നാലെ ആ സ്ഥാനത്തേക്ക് വന്നത് സിദ്ദിഖ്. കടുത്ത മത്സരം ജയിച്ചു വന്ന സിദ്ദിഖിന് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് 2 മാസം പോലും തികയ്ക്കാൻ കഴിഞ്ഞില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ ആരോപണങ്ങളിൽ ആദ്യം വീണത് സിദ്ദിഖാണ്. മുകേഷും ഇടവേള ബാബുവും ബാബുരാജും ആരോപണങ്ങളിൽ കുരുങ്ങി നിശബ്ദരായി. മന്ത്രിയായ KB Ganesh Kumar തന്നിൽ ഔഷധഗുണമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. അമ്മയുടെ പരമ്പരാഗത നേതൃനിരയ്ക്ക് ശക്തി ചോർന്നു. ഒടുവിൽ കിരീടവും ചെങ്കോലും താഴെ വെച്ച് മോഹൻലാലും. വിമതസ്വരമായിരുന്ന ജഗദീഷും പൃഥ്വിരാജുമൊക്കെ പൊതുസമൂഹത്തിന്റെ കയ്യടി വാങ്ങുമ്പോൾ അത് പഴയ നേതൃത്വത്തിന്റെ നിലപാടുകളോടുള്ള പ്രതിഷേധം കൂടിയാകുന്നു. News desk 24.